കിടങ്ങൂരിൽ നാടകരംഗത്തെ കലാകാരന്മാർ ചേർന്ന് മണ്ണിന്റെ കാമുകൻ സൗഹൃദ സംഘം രൂപീകരിച്ചു. വർഷങ്ങൾക്ക് മുൻപ് കിടങ്ങൂരിൽ നെസ്റ്റ് അവതരിപ്പിച്ച മണ്ണിന്റെ കാമുകൻ എന്ന നാടകത്തിന്റെ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരുമാണ് പുതിയ സൗഹൃദ കൂട്ടായ്മ രൂപീകരിച്ചത്. നാടകപ്രേമികളുടെ അംഗീകാരം നേടിയ മണ്ണിന്റെ കാമുകൻ എന്ന നാടകം വീണ്ടും സ്റ്റേജിലെത്തിക്കുവാൻ ലക്ഷ്യമിട്ടാണ് പുതിയ സൗഹൃദ സംഘം പ്രവർത്തനം ആരംഭിക്കുന്നത്. മണ്ണിന്റെ കാമുകൻ സൗഹൃദ സംഘത്തിന്റെ ഉദ്ഘാടനം അൻപത് വർഷത്തിലേറെയായി നാടകരംഗത്ത് നിറസാന്നിധ്യമായി നിരവധി പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ തങ്കപ്പൻ പിള്ള നിർവഹിച്ചു. നാടകത്തിന്റെ സംവിധായകൻ അർജുൻ കാവനാൽ, രചയിതാവ് സുരേഷ് kidangoor, അഭിനേതാക്കളായ Radhakrishnan C R, Baburaj M R, Anil Simon, Vineeth, Hari Vayalattu, Biju Kidangoor, Arun Kavanal, Vinod Kumar, Asharaj, Nakshatraraj, Nandana Raj എന്നിവർ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കലാകാരന്മാരായ സുരേഷ്, ബാബുരാജ്, സി ആർ രാധാകൃഷ്ണൻ എന്നിവരെ ആദരിച്ചു.
കൊണ്ട് വീട് വയ്ക്കാം, ഒരു തുമ്പപ്പൂവ് കൊണ്ട് വിരുന്നൊരുക്കാം, ഒരു നല്ല മാങ്കനിയ മണ്ണിൽ വീഴ്ത്താം. ഒരു കാറ്റിൻ കനിവിനായി, ഒരു കാറ്റിൻ കനിവിനായി പാട്ടുപാടാം. ഓ മധുരിക്കും ഓർമ്മകളെ, മദമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ.